പറമ്പിലൊരു വാഴക്കൂമ്പ് മൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയാണ് കേട്ടോ അതിനെ അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അരിഞ്ഞ് ഉപ്പിട്ട വെള്ളത്തിലേക്കാണ് ആ ഇടുന്നത്. അതിനുശേഷം നല്ലോണം അതിൽ നാരൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് ആ വെള്ളം കഴുകി പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇടണം. വെള്ളം നല്ലോണം പോകണം. എന്നിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പും ഇത്തിരി വെളിച്ചെണ്ണയും കൂടി തിരുമ്മി അതിന്റെ കളറ് പോകാതിരിക്കാനാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കണ്ട, അടുപ്പത്ത് വെച്ചൊന്ന് മൂടി വയ്ക്കുക. അപ്പോൾ ഇത്തിരി കഴിഞ്ഞ് ഒന്ന് നോക്കുമ്പോൾ ആവി വന്ന് തുടങ്ങുമ്പോൾ അതിനെ ഒന്ന് ഇളക്കി ഒന്ന് വീണ്ടും മൂടി വയ്ക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കിതിനെ ഉള്ളിയും ഉണക്കമുളകും കൂടി ചതച്ച് എണ്ണയിൽ മൂപ്പിച്ച് ഉപ്പേരി ഉണ്ടാക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഉള്ളിയും മുളകിട്ട് മൂത്ത് വരുമ്പോഴാണ് 2 തണ്ട് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ നാളികേരവും ഇട്ട് നാളികേരം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച കുടപ്പനിട്ട് ചിക്കിയെടുക്കാം. മലർന്നതിന് ശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള വാഴക്കൂമ്പ്.